എൻ്റെ പേര് ഐശ്വര്യ വർഗീസ്. ഞാൻ പരപ്പനങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ACCAയും MBAയും പഠിക്കുന്നൊരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ മാർച്ച് സെഷനിൽ ഒരു എക്സാമിൻ്റെ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയേക്കണേ. കഴിഞ്ഞ മാർച്ച് സെഷനിൽ ഞാൻ ACCAയുടെ 2 പേപ്പർ എഴുതി, ഒരുമിച്ച് എഴുതി. ദൈവം എന്നെ അനുഗ്രഹിച്ചു. 2 പേപ്പറും ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സാവാൻ ചെയ്തത് ഇത്ര കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ എൽറുഹയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ 33 അത്ഭുത ജപമാല ഞാൻ ചൊല്ലി കാഴ്ചവെച്ചോളാം എന്ന് ഞാൻ പറഞ്ഞു. നാലാമത്തെ അത്ഭുത ജപമാല ചൊല്ലുമ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞു, അന്നെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഉറച്ച് വിശ്വസിച്ചു അതെന്നെ തന്നെയാണെന്ന്. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും ഞാൻ 33 സങ്കീർത്തനങ്ങൾ ഞാൻ ചൊല്ലുമായിരുന്നു. അതായത് 33 സങ്കീർത്തനങ്ങൾ ബൈബിളിലെ മുക്കാൽ മണിക്കൂറോളം ഉണ്ടാവും. എല്ലാ ദിവസവും ഞാൻ ചൊല്ലുമായിരുന്നു.
ചൊല്ലുന്നു.
അതുപോലെ തന്നെ പഠിക്കുന്നത് കൂടാതെ തന്നെ അതിലുപരി ഞാൻ ആത്മീയമായിട്ട് ബൈബിൾ എഴുതുമായിരുന്നു. എല്ലാ ദിവസവും ഞാൻ 2 പേപ്പർ വെച്ച് ബൈബിൾ എഴുതുമായിരുന്നു. പിന്നെ അച്ഛൻ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ എന്ത് തടസ്സങ്ങളും മാറിക്കിട്ടാൻ കുരിശിൻ്റെ വഴി ചൊല്ലുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നോമ്പ് സമയത്തല്ലെങ്കിലും അതിൻ്റെ മുന്നേ ആണെങ്കിലും ഞാൻ നന്നായിട്ട് കുരിശിൻ്റെ വഴികൾ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് താമസിച്ചുള്ള ധ്യാനം കൂടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ ശനിയാഴ്ച ദിവസങ്ങൾ പപ്പേൻ്റെ കൂടെ ഇവിടെ വന്നിട്ട് ഏകദിനം കൂടാറുണ്ട്. അപ്പോൾ അത്രയും ടഫസ്റ്റ് എക്സാമാണ് ഇപ്പോൾ കഴിഞ്ഞ 2 എക്സാമും. വീട്ടുകാർക്ക് അറിയൂല. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈശോയുടെ സന്നിധിയിൽ ഈശോയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോലും പറയുള്ളൂ എന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
പറയുള്ളൂ
അതെനിക്ക് ഈശോ സാധിച്ചു തന്നു. അതുപോലെ തന്നെ ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ മുന്നേ 4 കൊന്തയും ഒരു കുരിശിൻ്റെ വഴി 2 പേജ് ബൈബിൾ എഴുതും. പിന്നെ ഇതുപോലെ തന്നെ മുക്കാൽ മണിക്കൂർ ബൈബിളും വായിച്ചിട്ടൊക്കെയാണ് ഞാൻ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വിശുദ്ധ തൈലം ലാപ്ടോപ്പിൽ കുരിശ് വരച്ചിട്ടും ഒക്കെയാണ് ഞാൻ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നതും പരീക്ഷ എഴുതാനും എല്ലാം ഞാൻ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞത്, എൻ്റെ ഇടത് ബ്രസ്റ്റിന് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടുന്ന് ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോൾ താഴെ കുരിശടിയിൽ ഈശോയുടെ കാൽപ്പാദം തൊട്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോവുകയാണ്, എന്നെ അനുഗ്രഹിക്കണം, ഞാൻ ഈശോയിൽ വിശ്വസിച്ചാണ് ഞാൻ പോകുന്നത്, എനിക്കൊരു പേടിയുമില്ല എന്ന് പറഞ്ഞ് ഞാൻ പോയി. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, എനിക്ക് ഈ എൽറുഹയിൽ നിന്ന് വലിയൊരു സാക്ഷിയായിട്ട് മാറണം ഈശോയെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് തന്നിട്ട് അവർ വിട്ടു. അത്രയ്ക്ക് എനിക്കൊരു പ്രശ്നവുമില്ല. ദൈവം ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, ഈ സഹോദരി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
ഈ യൂത്ത് മകളുടെ ആ ഒരു ശക്തമായ വിശ്വാസവും പ്രാർത്ഥനയും അല്ലേ നമ്മൾക്ക് അത്ഭുതപ്പെടുത്തുന്ന എത്രയോ സമയം 33 സങ്കീർത്തനങ്ങൾ എല്ലാ ദിവസവും മുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കുമെന്ന് പറയുന്നത്. പിന്നെ 2 പേപ്പർ വാചനം എഴുതും, എന്തെല്ലാം കുരിശിൻ്റെ വഴി പ്രാർത്ഥന, സ്തുതിപ്പ്, അത്ഭുതജപമാല, ഒരുപാട് അനുഗ്രഹം ദൈവം കൊടുത്തിരിക്കുകയാണ്. പ്രൈസ് the Lord.